അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തണ്ണിമത്തങ്ങ കൊണ്ടുള്ള ഒരു വെറൈറ്റി കറിയാണ് കേട്ടോ.
ഇന്നലെ വാങ്ങിയ തണ്ണിമത്തനാണ് നോമ്പ് തുറക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ തൊണ്ട് കൊണ്ടിട്ടുള്ള കറിയാണ് കേട്ടോ. സാധാരണ നമ്മൾ തണ്ണിമത്തൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തൊണ്ട് കളയുകയാണ് ചെയ്യാറ്. ഇന്നിപ്പോൾ ഈ അതിൻ്റെ ഉള്ളിലത്തെ ഇതെടുത്തിട്ട് ഈ തൊണ്ട് കൊണ്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഒരു 1.5 കപ്പ് പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇടിച്ച മുളക് പൊടിയുണ്ട്, സാധാ മുളക് പൊടി എടുത്തിട്ടുണ്ട്, കടുക്, ഒരു വലിയ ഒരു ഇടത്തര സവാള കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞ് തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട്, താളിക്കാനായിട്ട് വേപ്പില, ഇത്രയും സംഭവം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തുടങ്ങിയാലോ? അതിനായിട്ട് ആദ്യം ഈ തണ്ണിമത്തൻ്റെ ഇതിൻ്റെ തൊണ്ട് ആദ്യം കളയണം. അപ്പോൾ നമുക്കതൊന്ന് കളയാം. ഇതിൻ്റെ ഈ പച്ച ഭാഗം മാത്രം ചെത്തി കളയുക. നമുക്ക് ഈ വെള്ള ഭാഗം മാത്രമേ ആവശ്യമുള്ളൂ. നല്ല കട്ടിയുള്ള തണ്ണിമത്തനാണെങ്കിൽ ഒന്നും കൂടി കൂടുതൽ നമുക്കിത് കിട്ടും. ഇതിപ്പോൾ ഇടത്തരം കട്ടിയുണ്ട് കേട്ടോ, ചിലതിന് നല്ല കട്ടിയുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇതിൻ്റെ തൊണ്ട് കളഞ്ഞിട്ട് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞിതായിട്ട് അരിഞ്ഞു വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതരിയുന്ന സമയത്തിൻ്റെ മുന്നിട്ട് നമുക്കാദ്യം ഈ പരിപ്പൊന്ന് കഴുകി കുക്കറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കാം. കറക്റ്റ് വെന്ത് ഉടഞ്ഞു പോവരുത്. പരിപ്പ് എന്നാൽ വേകുകയും ചെയ്യണം, എന്നാൽ പരിപ്പ് പരിപ്പായിട്ടിരിക്കുകയും ചെയ്യണം. ആ ഒരു ലെവലിൽ പരിപ്പ് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു ഫിസിൽ അല്ലെങ്കിൽ ചിലവരുടെ കുക്കറിനനുസരിച്ചിരിക്കും, ഒറ്റ ഫിസിൽ കൊണ്ട് വേകും. അപ്പോൾ അല്ലെങ്കിൽ 1-2 ഫിസിൽ, കൂടുതൽ നേരം വെക്കരുത്, വെന്തുടഞ്ഞു പോകും. അപ്പോൾ ഇത് ഞാനൊന്ന് കഴുകി കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെന്ത് ഞാൻ 2 ഫിസിൽ കറക്റ്റ് വന്നപ്പോൾ തന്നെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് മുക്കാ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് രണ്ടാമത് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിക്കാം കേട്ടോ. അപ്പം ഞാനിത് മാറ്റിയിട്ട് അത് സെപ്പറേറ്റ് ആണ് കേട്ടോ വേവിക്കുന്നത്.
അപ്പോൾ നമ്മുടെ പരിപ്പ് ഞാൻ വെന്തതെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് പരിപ്പ് വേവിച്ച് വെള്ളം കുറച്ച് അതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. ഇനി അധികം വെള്ളം വേണ്ട, കാരണം ഇതിൻ്റെ അകത്തുനിന്ന് തണ്ണിമത്തനല്ലേ ഓൾറെഡി വെള്ളം വരും. അപ്പോൾ അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കാൻ വെക്കാം. ഇതെല്ലാം ഞാൻ ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞേക്കണേ. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഓൾറെഡി പരിപ്പിൽ ഞാൻ ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വെള്ളം ഒരു തരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. പരിപ്പ് തന്നെ ഞാൻ മാക്സിമം വെള്ളം കുറച്ചാണ് വെച്ചത്. ഒരു ശകലം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. ഒരു 2 ഫിസിൽ കേൾക്കുന്ന വരെ വെന്താൽ മതി കേട്ടോ. അധികം വേവൊന്നും ഇല്ല, ഇതിനധികം വേവില്ല. ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരുന്ന് ഒരു 2 ഫിസിൽ വരട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് താളിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ വേവിക്കാൻ വെച്ചിരുന്നത് ഞാൻ 3 ഫിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 2 ഫിസിൽ മതിയാവും. ഞാൻ അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒരു 3 ഫിസിൽ വന്ന വരെ വെച്ചു കേട്ടോ. ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് കറിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് ഒരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ചെയ്യാനായിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. ചൂടാവുമ്പോൾ നമുക്ക് അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ സവാള ഇട്ടത് കാണിക്കാൻ വിട്ടുപോയട്ടോ. അപ്പോൾ അതേ സവാള ഇട്ടു. ഇത് ഏകദേശം വാടി വന്നുണ്ട്. നന്നായിട്ട് വാടട്ടെ കേട്ടോ. നന്നായിട്ട് വാടി കഴിയുമ്പോഴേക്കും അതിലോട്ട് തക്കാളിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി ഒന്ന് മൊരിഞ്ഞോട്ടെ.
ഇത് നന്നായിട്ട് മൊരിയട്ടെ. മൊരിഞ്ഞ് ഉടഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മുളകിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇതേ സവാളയും തക്കാളിയും കൂടി നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഇതേ തക്കാളിയൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എരിവ് ഇടിച്ച മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവിനുള്ള ഇതിന് ഇച്ചിരി എരിവ് വേണം കേട്ടോ, അതാണ് നല്ലത്. ഞാൻ കുറച്ച് ഇടിച്ച മുളക് പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് എണ്ണയിലൊന്ന് മൊരിയട്ടെ. മൊരിഞ്ഞ് വരുമ്പോഴേക്കും ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. വേഗം വിഷാംശങ്ങളൊക്കെ എല്ലാം പച്ചക്കറിയിലും ഉണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാത്തിലും ഇതുണ്ട്. അപ്പോൾ അത് പോവാനായിട്ട് ഇത്തിരി മഞ്ഞപ്പൊടി കിടന്നോട്ടെ. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരുന്ന പരിപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് വേവിച്ച് വെച്ച തണ്ണിമത്തനും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തണ്ണിമത്തൻ നന്നായിട്ട് വെന്തുടഞ്ഞിരിക്കുന്നുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് ഇരുന്നൊന്ന് സെറ്റാവട്ടെ. അപ്പോൾ ദേ നമ്മുടെ പരിപ്പും തണ്ണിമത്തനും കൂടി ഇരുന്ന് ഒന്ന് തിളച്ച് ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ഉപ്പൊക്കെ നല്ല കറക്റ്റ് ഉപ്പ് എരിവ് എല്ലാം നല്ല കറക്റ്റ് ലെവലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വേണമെന്നുള്ളവർക്ക് ഇനിയും പറ്റിച്ചെടുക്ക, ഒന്നും കൂടിയൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ വേണമെങ്കിൽ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ ലെവലിലാണ് എടുക്കുന്നത്, ചെറിയ ഒരിതിന് ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇരുന്നൊന്ന് ഇതായിക്കോളും, വലിഞ്ഞോളും. അപ്പോൾ അത് ഓരോരുത്തർക്കും വേണ്ട രീതിയിൽ എടുക്കാം കേട്ടോ. ചിലർക്ക് ലൂസായിട്ട് എടുക്കണം, അപ്പോൾ ആ ലെവലിൽ ചെയ്യാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ലേ, തണ്ണിമത്തനല്ലേ എന്ന് ചിന്തിക്കണ്ട, നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. ഇതിപ്പോൾ ചോറിനും ചപ്പാത്തിക്കും അങ്ങനെയുള്ള പലഹാരങ്ങൾക്കും ഏതിന് വേണമെങ്കിലും കൂട്ടി കഴിക്കാം കേട്ടോ. അത്ര ടേസ്റ്റിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. കാരണം ഞാൻ വെറുതെ പറയുന്നതല്ല, അത്ര ടേസ്റ്റാണ് സംഭവം. അപ്പോൾ ദേ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഒരു നല്ല ഒരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.